ആരാത്? എനിക്ക് വിശന്നിട്ട് വയ്യ, കഴിക്കാൻ എന്തെങ്കിലും. ഏ, നിനക്ക് വിശക്കുന്നുണ്ടല്ലേ? നല്ലത്, വിശപ്പ് മറക്കണം. വാ, വാടാ, ദാ കുടിക്കേ, എല്ലാം മറക്കും. ഈ നശിച്ച നാട്ടിൽ ജീവിക്കണമെങ്കിൽ സുബോധമുണ്ടാകാൻ പാടില്ല. ആ, കുടിക്കേ, നീ എല്ലാം മറക്കും. പിന്നെ മരണം പോലെ നിത്യമായ വിസ്മൃതി. വേണ്ട, വേണ്ട, എനിക്ക് മദ്യം വേണ്ട, എനിക്ക് മദ്യം വേണ്ട. എന്തെങ്കിലും തിന്നാൻ തന്നാ മതി.
മദ്യം മണ്ടയിൽ ചെന്നാൽ പിന്നെ മണ്ടത്തരമേ ചെയ്യൂ. മാനവ മനസ്സിൻ മാഹാത്മ്യങ്ങൾ മറ്റിടതരികിടയാകും. വീടിനു നാശം, നാടിന് മോശം, കുടിയനു തന്നെ ശാപം. കയ്യിൽ കാലണയില്ലാതാകും, കലികാലത്തിൽ കരിയും. പുകയില ചുണ്ടിനടിയിൽ തിരുകും, ബിരുദന്മാരറിയണം. ക്യാൻസർ രോഗികളായി മാറുന്നു, മാരകമാമീ രോഗം. ഇന്നു മുതൽ നാം ഒന്നായി ചൊല്ലും, ഒത്തു പ്രതിജ്ഞകൾ ചൊല്ലും. മദ്യം വേണ്ടേ, പുകയില വേണ്ടേ, മയക്കുമരുന്നുകൾ വേണ്ടേ. മദ്യം വേണ്ടേ, പുകയില വേണ്ടേ, മയക്കുമരുന്നുകൾ വേണ്ടേ.
എനിക്ക് വിശക്കുന്നു. മകനെ, എന്താണ് നീ ഇരുന്ന് കരയുന്നത്? എനിക്ക് വിശക്കുന്നു. മൂന്ന് ദിവസമായി ഞാൻ വല്ലതും കഴിച്ചിട്ട്. എനിക്കാരും ഒന്നും തരുന്നില്ല. എനിക്ക് വിശക്കുന്നു. മോൻ കരയണ്ട. ഇന്ന് ക്രിസ്മസ് രാത്രിയാണ്, രക്ഷകൻ പിറന്ന സുദിനം. ഞാൻ നിനക്ക് വയറ് നിറച്ച് ഭക്ഷണം വാങ്ങി നൽകാം, നല്ല വസ്ത്രങ്ങളും നൽകാം. പിന്നെ നമ്മുടെ പള്ളിയിലെ പിറവി കുർബാനയ്ക്കും.